He cracked that, male psychology, I mean, male psychology actually, and female psychology also. He cracked it really well in the film.
അത് നമ്മുടെ
Sarcasm, that's the best thing to express it, best way to express it. Really love the movie.
Gokul
And actors are all wonderful actors.
Gokulam
എല്ലാരും എല്ലാരും ഇവരെന്താ തരാൻ പോകുന്നതെന്ന് ആലോചിച്ചോണ്ടിരിക്കുന്നു.
For the first time, they shifted the power to the hands of the women.
Yes. And I was always actually scared.
Literally.
ഇത് എപ്പോഴെങ്കിലും മാറിപ്പോന്ന് ലാസ്റ്റ് വരെ, പക്ഷെ ഇല്ല.
Nice.
പിന്നെ നമ്മൾ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി ഇട്ടില്ലേ, it's in our hands.
ഗോകുല ശരി, ഓക്കെ,
ദിനേശ് ചേട്ടന്റെ വോയിസ് മൊത്തം പോയിരിക്കുകയാണ്, അത് കാരണം വിസ്പറിലപ്പ സംസാരിക്കുന്നത്.
Spa 2 ഉണ്ടാവോ?
ഞങ്ങൾ അതിന്റെ വാക്കുകളാകണം.
Spa 2.
ശരി എന്നാ ഓക്കെ, thank you കേട്ടോ.
Bye, thank you so much. Thank you.
Part 2 വേണോ?
അല്ല, ഇതിലേ നിങ്ങൾക്ക് ഏറ്റവും വേടായിട്ടുള്ള ഒരു കഥാപാത്രം ഏതാ തോന്നിയത്? കുറെ ആൾക്കാരുണ്ട് ഇതില്.
സംതൃപ്തം, എല്ലാവർക്കും എല്ലാം സംതൃപ്തമാണ്.
ഓരോ എന്നാലും
Malayalam.
വേട്
നാളെ എത്ര മണിക്കാ ചേട്ടാ?
സംതൃപ്തം.
ഞാൻ നമ്മുടെ ഫിലിമിന്റെ പ്രൊഡ്യൂസർ സഞ്ജു. സഞ്ജു വളരെ വർഷങ്ങൾ പ്രൊഡക്ഷൻ കൺട്രോളറായിട്ട് നിന്ന് വളരെ വളരെ വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. സഞ്ജു പ്രൊഡ്യൂസറായിട്ടുള്ള ഫസ്റ്റ് പടമാണ്. നമുക്ക് സജിമോൻ പാറയിൽ എന്ന് പറഞ്ഞ ഒരു പ്രൊഡ്യൂസർ കൂടിയുണ്ട്. സഞ്ജു
സഞ്ജു സാറിലുണ്ടെങ്കിൽ Spa കാണാൻ പറ്റി.
ആബിജ ആക്ഷൻ ഹീറോ ബിജുവിലെ സുരാജ് വെഞ്ഞാറമൂടിന്റെ ഷീലു മാം.
Hats off to the director. It's a wonderful, എന്താ പറയുക, ഭയങ്കര നല്ലൊരു ആർട്ടാണ്. എനിക്ക് തോന്നുന്നു നമ്മൾ മനുഷ്യരുടെ വ്യക്തിത്വങ്ങളെയൊക്കെ ഇങ്ങനെ ഒരു രീതിയിലേക്കൊരു സ്പായിൽ വരുന്ന പല പല വ്യക്തിത്വങ്ങൾ, അവരുടെ സ്വഭാവങ്ങൾ എങ്ങനെയാണ് ആ ഒരു സെക്ഷൽ രീതിയിലോട്ടും കൂടെ പ്രതിഫലിക്കുന്നതെന്നൊക്കെ കാണിക്കുന്ന വളരെ നാച്ചുറൽ ആയിട്ടുള്ളൊരു സിനിമ. സ്പായിൽ ഞാൻ പോയിട്ടില്ല കേട്ടോ, അതുകൊണ്ട് അവിടെ എന്താണ് നടക്കുന്നത്?
നമുക്ക് ഇങ്ങനത്തെ സെറ്റപ്പ് ഇല്ല.
നമ്മുടെ ഡയറക്ടർ സാർ,
അല്ല,
ഡയറക്ടർ സാറുണ്ട്.
നോക്കിയാലേ
അല്ല, ആക്ച്വലി അവിടെ എന്താണ് നടക്കുന്നത്,
ഇങ്ങനത്തെ സെറ്റപ്പ് ഒന്നും ഇല്ല.
അല്ല അവിടെ എന്താ നടക്കുന്നതെന്നുള്ളതിനെ പറ്റി ഒരു ക്യൂരിയോസിറ്റി ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ റിയൽ ആണോ?
അതെ,
ഇങ്ങനെയൊക്കെയാണോ?
എന്റെ ഷീല ചേച്ചി ഇങ്ങനെ ചോദ്യങ്ങളൊന്നും ചോദിക്കരുത്, ഞാനാണോന്നൊക്കെ.
അല്ല, അതൊക്കെ കണ്ടപ്പോഴ് ശരിക്കും നമുക്ക് അതിനെയൊക്കെ പറ്റിയിട്ട് ഒത്തിരി ചിന്തകൾ വരും.
ഞങ്ങൾക്ക് ഇപ്പോൾ അതിനെപ്പറ്റി ഒരു
ജോസ് തോമസ് സാർ,
പിന്നെ ഇതിൽ അഭിനയിച്ച എല്ലാവരും അവരവരുടെ ഭാഗം ഭയങ്കര wonderful ആയിട്ടാണ്.
The girls were also fantastic. All of them. എല്ലാരും.
ശബ്ദമില്ല.
കവിത ചൊല്ലി സൗണ്ട് പോയതാണോ?
കവിത ചൊല്ലി.
കവിത ചൊല്ലി ചൊല്ലി ശബ്ദം പോയി.
കവിത ചൊല്ലി സൗണ്ട് പോയില്ലേ?
How are you? Good one, no? Long time. I love so much.
Jose Thomas sir ഉണ്ട്.
All right.
അപ്പോൾ thank you, thank you കേട്ടോ.
ഇല്ല ഇല്ല.
അത്ര മതി.
അതെ അതെ.